അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുന്ന സമയത്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എൻ്റെ പേര് വിളിച്ച് നടത്തിയ ചില ആക്ഷേപങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഞാനൊരു തെരുവ് പ്രസംഗകനാണെന്നാണ്. അതൊരാക്ഷേപമായിട്ടാണ് മന്ത്രി വിചാരിച്ചതെങ്കിലും അതൊരു അംഗീകാരമായിട്ട് ഞാൻ സ്വീകരിക്കുകയാണ്. മറ്റൊന്ന് പറഞ്ഞത് കോളേജിൽ പഠിക്കാത്ത ഷാജി വിദ്യാഭ്യാസ വകുപ്പിനെ കോളേജിൽ കയറാത്ത ഷാജി വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് ഒരക്ഷരം സംസാരിക്കാൻ അർഹതയില്ലാത്തവനാണെന്നാണ്. ഈ സഭയിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് ഏതൊക്കെ വിഷയത്തിൽ എങ്ങനെയൊക്കെ ഇടപെടാം എന്നുള്ളതിനെക്കുറിച്ച് അങ്ങയുടെ ദയവ് ചെയ്ത് അങ്ങയുടെ ഒരു സംരക്ഷണമോ പ്രഖ്യാപനമോ ഉണ്ടാവണമെന്നുകൂടെ ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാമത് ഇയാൾ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഞാൻ കോളേജിൽ പഠിക്കാത്തവനാണ് എന്നാണ് ആക്ഷേപം. ഞാനും ഈ വിദ്യാഭ്യാസ മന്ത്രിയും പ്രീ ഡിഗ്രിക്ക് പഠിച്ചത് ഒരേ കോളേജിൽ തന്നെയാണ്. അത് കോളേജല്ല എന്ന് മന്ത്രിക്ക് സംശയമുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് നോക്കണം. ശ്രീനിവാസന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ അല്പനായ മോഹൻലാലിനോട് പറയുന്നുണ്ട്, പ്രീ ഡിഗ്രി ഒരു ഡിഗ്രിയൊക്കെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഞാനതുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം ഞാൻ യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ ബി ബി എക്ക് ചേർന്നു. അതിന്റെ രേഖകളൊക്കെ സ്വാഭാവികമായിട്ട് മത്സരിക്കുമ്പോൾ നമ്മൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ആക്ഷേപാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ സഭയുടെ രേഖയിൽ നിന്ന് നീക്കം ചെയ്യരുത് എന്നാണ് എൻ്റെ അപേക്ഷ. എൻ്റെ ഈ വിശദീകരണം ആ സഭാരേഖകളിൽ ഉൾപ്പെടുത്തണമെന്ന് കൂടി ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുന്നു.
മന്ത്രി ഒരു പ്രസംഗത്തിനിടയിൽ വൈകാരികമായി പറഞ്ഞു പോയതായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കേട്ടെ ഞാൻ പറഞ്ഞു കേട്ടെ let me speak. വൈകാരികമായി പറഞ്ഞു പറഞ്ഞു പോയതായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശദീകരണം നൽകും, അദ്ദേഹത്തിന് വിശദീകരണം നൽകും, അതിന് ഞാൻ അദ്ദേഹത്തിന് അവസരം കൊടുക്കും. പക്ഷേ ഒരു കാര്യം ചെയറിന്റെ ഭാഗത്തുനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കോളേജിൽ പഠിച്ചിട്ടില്ല എന്നത് ഒരു കുറവായി കാണുന്ന രീതി നിയമസഭാ സാമാജികർക്ക് ബാധകമല്ല. അത് ആ നിലയിൽ ഒരു ആക്ഷേപമായിട്ട് ഉന്നയിക്കുന്നതും ശരിയല്ല. ജൈവ മനുഷ്യരുടെ മൂല്യങ്ങളും ബോധവും അറിവും രൂപം കൊള്ളുന്നത് മണ്ണിൽ നിന്നാണ്. അത് ഒരു കുറവായിട്ട് നമ്മൾ കാണേണ്ടതില്ല. അത് എന്ത് സാഹചര്യത്തിലാണെങ്കിലും അത് വേണ്ടായിരുന്നു. മിനിസ്റ്റർ കൂടി പറയാം.
ബഹുമാനപ്പെട്ട അംഗം ഇവിടെ പ്രകടിപ്പിച്ച വികാരങ്ങളിൽ ഒരു വിശദീകരണത്തിന് ഞാൻ മുതിരുന്നില്ല. എന്റെ പരാമർശം അദ്ദേഹത്തിന് പ്രയാസമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു. അദ്ദേഹത്തിനുണ്ടായ മനപ്രയാസത്തിൽ ഖേദിക്കുകയും ചെയ്യുന്നു.